ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പം ഒരുപാട് സന്തോഷമാണ്. നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ വായിക്കുമ്പം ഡെയിലി വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷനും കൂടിയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കണത്, നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ എടുക്കണതിൻ്റെ തലേ ദിവസം രാത്രിയിൽ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ദോശ ചൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണ ദോശൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് പച്ചരി ഉണ്ടല്ലോ, നമ്മൾ സാധാ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ പച്ചരിയില്ലേ, ആ ഒരു പച്ചരി 2 ഗ്ലാസ് ഞാൻ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു 1/4 ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ദോശയും അതേപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ ഉഴുന്നിട്ടിട്ടില്ലെങ്കിലും നമ്മളെ ദോശയും ഇഡ്ഡലിയൊക്കെ നന്നാവും കേട്ടോ. കുറച്ച് ഉഴുന്നിട്ട് കൊടുത്താലും മതി. ഞാൻ കുറച്ചേ ചേർക്കലുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ദോശക്കുള്ള മാവാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ അതിലേക്ക് 2 സ്പൂണ് പൊട്ടുകടലയും ചേർത്തിന്, 1 സ്പൂണ് ചെറുപയറും ചേർത്തിന്, ഒരു നുള്ള് ഉലുവയും ചേർത്തിന് കേട്ടോ. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. എന്നിട്ടൊക്കെ കൂടെ നല്ലോണം കഴുകിയെടുത്തിട്ട് പിന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇത് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പാത്രമൊക്കെ കഴുകി കിച്ചണിൽ നിന്ന് പോരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുക. അതിൻ്റെ പിറ്റേ ദിവസം ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടുകയാണെങ്കിൽ നമ്മൾ മറക്കൂല. പിന്നെ വൈകുന്നേരം ഒരു 6 മണിൻ്റെ മുന്നായിട്ട് തന്നെ നമുക്ക് മാവൊക്കെ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇത് വൈകുന്നേരമാണ് അരി വെള്ളത്തിലിടുന്നത്. നമ്മൾ പിന്നെ 4 മണി ചായയൊക്കെ കുടിച്ച് ഒരു 5:30 ആയിട്ടാണ് കേട്ടോ ഞാൻ അരി വെള്ളത്തിലിട്ടത്. എന്നാലും 4 മണിക്കൂർ വെള്ളത്തിൽ കടന്നാലും നല്ല ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അരിയൊക്കെ കുതിരട്ടെ. എന്നിട്ട് നമുക്ക് രാത്രി നമ്മൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞാണ്ട് കിച്ചണിൽ നിന്ന് പോരുമല്ലോ, ആ ഒരു സമയത്ത് പിന്നെ മാവൊക്കെ അരച്ച് വെക്കുക. അപ്പോഴത്തേന് അരി കുതിർന്ന് വരുള്ളൂ. പിന്നെ കുറച്ച് സമയം ഉണ്ടേനി, അപ്പോൾ വെറുതെ നിൽക്കല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് ഞാൻ അന്ന് പുറത്ത് പോയിട്ടുണ്ടായിനി. നമ്മളെ ജോലിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ചോക്കാട് പഞ്ചായത്ത് വരെ പോവാണ്ടേനി. അപ്പോൾ അവിടെ പോയി വന്നപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് പോന്നിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. രാവിലെ ഇങ്ങനത്തെ പണിക്കൊന്നും കൂടില്ല കേട്ടോ, വൈകുന്നേരമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കൽ. അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് തന്നെ അത് വെക്കേണ്ട അടുത്തേക്ക് വെക്കുകയാണെങ്കിൽ പിന്നെ പച്ചക്കറികളങ്ങനെ കേട് വരില്ല. അതേപോലെ തന്നെ എന്താ പറയുക, ഒക്കെ നല്ല നീറ്റായിട്ട് നിൽക്കും ചെയ്യുമല്ലോ, അവിടെ ഇവിടെ അങ്ങനെ കിടക്കൂല.
അപ്പോൾ ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. കുറച്ച് വെണ്ടയ്ക്കും കുറച്ച് പച്ചമുളകും തക്കാളി അതേപോലെ പച്ചക്കായ ഒരു ചെറിയൊരു വെള്ളരിക്ക അങ്ങനത്തെ അതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പച്ചമുളകൊക്കെ ഞെട്ടൊക്കെ കളഞ്ഞതാണ് ഞാൻ ബോക്സിലാക്കി വെച്ചിരിക്കണത്. അതേപോലെ തന്നെ പിന്നെ വെണ്ടക്ക അതിൻ്റെ ഞെട്ട് കളഞ്ഞാണ്ടും പിന്നെ നമ്മൾ എഗ്ഗൊക്കെ ഇട്ട് വെക്കണ ഒരു ബോക്സ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കായൊക്കെ ഒരു കവറിലാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ടിനല്ലോ, അപ്പോൾ അരി അരച്ചെടുക്കുന്ന സമയത്തും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ടിന് വെള്ളം നമ്മൾ കളയില്ലോ കേട്ടോ. ആ ഒരു വെള്ളത്തിലാണ് ഈ ഒരു അരിയൊക്കെ അരച്ചെടുക്കണത്. അപ്പോൾ ഞാനിതാ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് അരി ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്, പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കപ്പ് ചോറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ റേഷൻ അരിൻ്റെ ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പകുതി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ട്രിപ്പ് അരച്ചെടുക്കുമ്പോൾ അതും കൂട്ടി അരക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദോശക്ക് നമ്മൾ മാവ് അരക്കുമ്പോൾ കുറച്ച് നല്ലോണം നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം. പിന്നെ ഇഡ്ഡലിക്കാവുമ്പോൾ ചെറിയൊരു തരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ രണ്ടാമത്തെ ബാച്ചും അരച്ചെടുക്കുകയാണ്. അപ്പോൾ അരി ജാർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പുളിമാവ് ഉണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. ആ ഒരു പുളിമാവ് എടുത്തിട്ട് അതും കൂടെ ഇതിൽ കൂടെ കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ പുളിമാവൊക്കെ അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പുളിമാവ് എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ മാവ് കേട്ടോ. അപ്പസോഡൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മളെ മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കണ മാവിൽ അപ്പസോഡൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു പുളിമാവും ചോറും ഒക്കെ ചേർത്തിട്ടാണ് അരച്ചെടുക്കണത്. അപ്പോൾ ഇതാ രണ്ട് ട്രിപ്പായിട്ട് മാവ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിന് കേട്ടോ. ആ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. നിങ്ങളും അതേപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ നല്ലോണം കഴുകിയിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാൽ അപ്പസോഡൊന്നും ചേർത്തിട്ടില്ലെങ്കിലും മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും. എന്നിട്ട് അടച്ചു വെച്ചിട്ടുണ്ടേന്. പിന്നെ അതാ രാവിലെ കിച്ചണിൽ വന്നപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ആദ്യം നമ്മൾ മാവൊക്കെ തലേ ദിവസം കൂട്ടി വെച്ചിട്ടാണെങ്കിൽ രാവിലെ ഒരു ബേജാറല്ലേ പൊങ്ങി വന്നിക്കണോ അല്ലേന്ന് അറിയാൻ. അപ്പോൾ ആദ്യം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് അപ്പോൾ മാവൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വന്നിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി വേണമെങ്കിലും ചൂടാ, ദോശ വേണമെങ്കിലും ചൂടാ. പിന്നെ ഞാൻ ചെറുപയറും അതേപോലെ തന്നെ പൊട്ടുകടലയൊക്കെ ചേർത്തല്ലോ. അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഹെൽത്തി ആയിട്ട് കിട്ടുമല്ലോ നമ്മളെ ദോശയൊക്കെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലതല്ലേ ചെറുപയറും അതേപോലെ പൊട്ടുകടലയൊക്കെ കഴിക്കണത്. അപ്പോൾ ദോശൻ്റെ കൂടെ ആകുമ്പോൾ അതങ്ങനെ അങ്ങോട്ട് ഓരോ വയറ്റിലായിക്കോളും. പിന്നെ അതേപോലെ തന്നെ ദോശ നല്ല ക്രിസ്പിയായി വരാനും നല്ലതാണ് കേട്ടോ പൊട്ടുകടല ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ മാവൊക്കെ കൂടെ നമുക്ക് വേണ്ട കേട്ടോ. നമുക്ക് 2 ദിവസത്തിനുണ്ടാവും ആ ഒരു മാവ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് ഇട്ടുകൊണ്ട് മാവ് ഉണ്ടാക്കിയാൽ പിന്നെ അത് പിറ്റേ ദിവസമൊക്കെ നമ്മൾ ആ മാവ് എടുക്കുമ്പോൾ പുളിപ്പ് കൂടുതലുണ്ട് കേട്ടോ. എനിക്കങ്ങനെ തോന്നലുണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് അതിക്ക് മാത്രമേ ഉപ്പിട്ട് കൊടുക്കലുള്ളൂ. അപ്പോൾ ഞാനിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയും അതേപോലെ ദോശയ്ക്ക് നല്ല അടിപൊളി ഒരു സാമ്പാറൊക്കെ ഉണ്ടാക്കണം എന്നാട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാനിത് അവിടെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശ ചുട്ടെടുത്തപ്പം നമ്മളെ ഐഫക്കുട്ടി പറയണം എന്നോട്, എനിക്ക് ദോശ വേണ്ട, ദോശയും സാമ്പാറും വേണ്ട, ക്യാരമൽ ദോശ മതി പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ദോശയ്ക്ക് കുറച്ച് എണ്ണയൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതാ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്താണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഹെൽത്തി ആവില്ല കേട്ടോ. നേരെ മറിച്ച് ചട്നിയോ അല്ലെങ്കിൽ സാമ്പാർ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ദോശ എന്ന് പേര് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ മക്കൾക്ക് ഇന്നിങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ക്യാരമൽ ദോശയാക്കി. അപ്പോൾ ഇതാ ഒരു ദോശ ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. അതിക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിന്, കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലോ നെയ്യോ എന്താ നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ ചേർത്ത് കൊടുക്കുക, വെളിച്ചെണ്ണ എന്തോ ആണെങ്കിലും ചേർക്കാം. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ദോശ. അപ്പോൾ അത് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഐഫക്കുട്ടിക്കാണ് കൊണ്ടുപോയി കൊടുത്തിട്ടോ. അപ്പോൾ ഓള് ചായയും കാരമൽ ദോശയൊക്കെ കഴിക്കണുണ്ട്. പിന്നെ ഇന്ന് എക്സാമൊന്നുമില്ല, ഇനിയിപ്പോൾ ചൊവ്വാഴ്ച ഉള്ളൂ ഐഫക്കുട്ടിക്ക് എക്സാം. റിച്ചുമോന് തിങ്കളാഴ്ച ഉണ്ട്. അപ്പോൾ ചിലർ കമൻറ്റിൽ പറഞ്ഞിനി അവിടുത്തെ എക്സാമൊക്കെ കഴിഞ്ഞു, ഇവിടെ എന്താ അപ്പോൾ തുടങ്ങണുള്ളൂ എന്ന് ചോദിച്ചിനി. അത് എന്താണെന്നറിയില്ല കേട്ടോ. ഇവർ AP മദ്രസിലാണ് പഠിക്കണത്. അപ്പോൾ അവിടെ ഇപ്പോഴാണ് എക്സാം തുടങ്ങിയിരിക്കണത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ വലിയ തിരക്കൊന്നുമില്ല, അപ്പോൾ ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. ഓളെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ട് പിന്നെ ബാക്കിയുള്ളവരും ഉണ്ട് കേട്ടോ ഇവിടെ ചായ കുടിക്കാൻ വന്നിരിക്കണം. അപ്പം എന്നാൽ ചൂടോട് കൂടിയിട്ട് തന്നെ ദോശ ചുട്ടാണ്ട് എല്ലാവർക്കും ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഒരുക്കുള്ള ദോശ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നൈഫക്കുട്ടിനെ നമ്മളെ മഞ്ജുമോള് കൊണ്ടാക്കാന്ന് പറഞ്ഞ് ഓള് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ ഇടയിൽ ഞാൻ ദോശയൊക്കെ ചുട്ടെടുത്തു. അപ്പോൾ ഇതാ ഇനി എല്ലാവരും ഇരുന്നിട്ട് ദോശയൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. പിന്നെ ക്യാരമൽ ദോശ ആക്കിയിട്ട് മാത്രമല്ല ഇങ്ങനെ ആയത്, നമ്മൾ പൊട്ടുകടലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പം കട്ടില്ലാതെ ഇങ്ങനെ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ദോശ. പിന്നെ ഞാൻ അരി വെള്ളത്തിലിട്ടപ്പോൾ പറഞ്ഞില്ലേ, കുറേ ഉഴുന്നൊന്നും ചേർക്കണമെന്നില്ല, കുറച്ച് ഉഴുന്ന് ചേർത്താലും ദോശ നന്നായി കിട്ടും. ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലൊക്കെ നന്നായി കിട്ടും. അപ്പം ഞാനിതിങ്ങനെ പൊട്ടിച്ച് കഴിക്കുമ്പോൾ ആ കറുമുറു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കേൾക്കുന്നുണ്ടോ അല്ലേന്ന് അറിയില്ല. അത് കേൾക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്ത് നിന്നാണ്ട് ഒരു കഷ്ണം എടുത്ത് കഴിച്ചൊക്കെ നോക്കി, പക്ഷെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അല്ലേന്ന് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ നമുക്ക് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. പിന്നെ തിരക്കൊന്നുമില്ലല്ലോ, കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകൊന്നും വേണ്ട. അപ്പോൾ ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇനി ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ, അത് ഇപ്പം തന്നെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ അടുപ്പൊക്കെ കത്തിക്കാൻ പോവാമെന്ന് കരുതിട്ടോ. പിന്നെ മുറ്റടിച്ചു വാരാനും ഒക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിലാട്ടോ മുറ്റത്ത് കൂടിയൊക്കെ ഒന്ന് ഇറങ്ങി നടക്കലൊക്കെ. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ താഴെ ഭാഗത്ത് മത്തനൊക്കെ ഉണ്ടല്ലോ, മത്തൻ വള്ളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്തൊക്കെ ഒന്നോ രണ്ടോ മത്തൻ ചിലപ്പോൾ കേട് വന്നിട്ടേ കാരണം ഞാൻ കാണല്. അപ്പോൾ ഇന്നും അതിലേക്കൊന്ന് ഇറങ്ങി പോയി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാവുമ്പോൾ മടിയാണ് കേട്ടോ താഴെ കണ്ടത്തേക്കൊക്കെ ഇറങ്ങാൻ. കുട്ടികളും കൂടെ ഒപ്പം ഉണ്ടാവുമ്പോൾ പിന്നെ ഓരോപ്പം അങ്ങനെ ഞാനും ഇറങ്ങിപ്പോവും. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് വെച്ചു. പിന്നെ മുറ്റടിച്ച് വാരാൻ വേണ്ടിയിട്ട് പോന്നു. അങ്ങനെ മുന്നത്തെ മുറ്റൊക്കെ അടിച്ചു വാരാണ് കേട്ടോ. പിന്നെ മുറ്റടിച്ച് വാരിയപ്പോഴാണ് ഞാൻ നമ്മളെ മുളക് മരത്തുമ്മൽ കുറേ മുളക് കണ്ടത്. അതേപോലെ അവിടെ ഇവിടെയൊക്കെ പുല്ലും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നേരെ പുല്ലൊക്കെ പറിച്ചിട്ടുള്ളൂ, എന്നാലും ചെറിയ ചെറിയ പുല്ലുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ കാണുന്നതൊക്കെ ഞാൻ കുറച്ചൊക്കെ അങ്ങനെ പറിച്ചെടുത്തു. അപ്പോൾ മുളക് കണ്ടപ്പം ഇതൊന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മുളക് ഇപ്പം അങ്ങനെ കുറേ ആയിട്ട് ഞാനങ്ങനെ പറിക്കലില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഒരുക്ക് കൊടുക്കും. ഇപ്പം നമ്മളടുത്തും ഇല്ല കേട്ടോ, സുർക്കിയിലിട്ട കാന്താരിയൊന്നും ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പറിച്ചാണ്ട് സുർക്കിയിലിടാമെന്ന് വിചാരിച്ച് നല്ല മൂത്ത മുളക് നോക്കിയിട്ട് ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ കൈമ തന്നെ ഉണ്ട്. ഇതൊരു മരം ഉണ്ടായാലുണ്ടല്ലോ പിന്നെ നമുക്ക് മുളകിന് കുടുങ്ങണ്ട കേട്ടോ. എപ്പോഴും മുളക് നമ്മളെ വീട്ടിലുണ്ടാവും. പിന്നെ ചിലർക്കൊന്നും ഇത് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല മുളകാണ്. നമ്മൾ പിന്നെ ഉപ്പേരിക്കൊക്കെ ഇടാണെങ്കിലും അതേപോലെ കറിക്കൊക്കെ ഇടുമ്പോഴും നല്ല മുളക് തന്നെയാണ് കേട്ടോ. നല്ല പെരുവും എരിവില്ല, എന്നാലും ഒരു പാകത്ത് എരിവുണ്ടായിരുന്നു. സുർക്കിയിലൊക്കെ ഇട്ടാൽ നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കുകയാണെങ്കിൽ നല്ല രസമായിക്കാരം. അതേപോലെ തന്നെ പിന്നെ നമ്മൾ മോരിലൊക്കെ മുക്കി ഉണക്കുമല്ലോ, അതിനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേന്, ബാക്കിയുള്ളതൊക്കെ അതിന്മേൽ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല മൂത്തത് നോക്കിയിട്ടാണ് ഞാൻ പറിച്ചത്. അപ്പോൾ അത് കഴുകി ഞാൻ അവിടെ അരിപ്പിയിലാക്കി വെച്ചിരിക്കണം നമുക്ക് സുർക്കിയിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോരട്ടെ. പിന്നെ ഞാൻ വേഗം അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. ചോറിന് വെള്ളം വെച്ചാൽ പിന്നെ എന്താ ഇപ്പോൾ കൂട്ടാണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിക്കൂലേ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തൊടി കൂടെ ഒന്ന് ഇറങ്ങി പോയി നോക്കിയതാണ് മത്തനൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു മത്തൻ റിച്ചു പറിച്ചിട്ടുണ്ട്. പിന്നെ ഓൻ പറഞ്ഞ അതിൻ്റെ അപ്പുറത്ത് കൂടെ ഒക്കെ ഉണ്ട് ഉമ്മച്ചി, ഒക്കെ ചീഞ്ഞിക്കണ്. അപ്പോൾ മഴയായിട്ടേ വെള്ളം നിന്നുകാണ്ട് ചീഞ്ഞ് കേടാൻ നിൽക്കണം കേട്ടോ ഒക്കെ. അപ്പോൾ ഓനൊന്ന് ഇറങ്ങിപ്പോയി, പിന്നെ ഞാനും പോയി. അതിൽ പാമ്പുണ്ടാവുമോയെന്ന് പേടിയാണ് കേട്ടോ. അപ്പം ഈ ഒറ്റയ്ക്ക് പോകണ്ടടാ ഞാനും ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ഓൻ പോല് കഴിഞ്ഞാണ്. അപ്പോൾ അങ്ങനെ ഞാനും ഇറങ്ങിപ്പോയി. അതിലൊക്കെ നോക്കിയപ്പം 2-3 മത്തനൊക്കെ ചീഞ്ഞതൊക്കെ കണ്ട്. പിന്നെ മത്തൻ്റെ ഇലയൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പം നമുക്ക് മത്തൻ്റെ ഇലയൊന്നും വേണ്ട, ഇന്ന് കുട്ടികൾ വീട്ടിലുള്ള ദിവസമല്ലേ, അപ്പോൾ ഓർക്ക് മത്തൻ്റെ ഇലനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം മുരിങ്ങൻ്റെ ഇല ആണെങ്കിൽ ഓര് കഴിക്കും. അപ്പോൾ ഞാൻ മത്തൻ്റെ ഇലയൊന്നും പറിച്ചിട്ടില്ല. അപ്പോൾ മഞ്ജുമോള് വെറുതെ ഒന്നിങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ, പച്ചപ്പൊക്കെ കണ്ടോട്ടെ എല്ലാവരും പറഞ്ഞാണ്ട്. അപ്പോൾ അതാ കാണുന്നതാണ് കേട്ടോ നമ്മളെ വീട്. ഇതൊന്നും നമ്മളെ സ്ഥലമല്ല കേട്ടോ, നമ്മളെ പിന്നെ സ്ഥലം ഈ ഒരു ഇവിടെ താഴെ ഭാഗത്തൊരു തോടുണ്ടല്ലോ, ആ ഒരു തോട് വരെ ഉള്ളൂ. പിന്നെ നമ്മളെ തൊടിയിൽ നിന്ന് ഇങ്ങനെ മത്തൻ വള്ളി പടർന്നാണ്ട് ഇങ്ങോട്ട് ഇറങ്ങി പോന്നതാണ്. അപ്പം അതാണ് കേട്ടോ നമ്മളെ മത്തനാണ് പറഞ്ഞാണ്ട് പറിച്ചത്, അല്ലാതെ നമ്മളെ തൊടിയല്ലത്.
അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു മത്തണ്ടല്ലോ, അത് കണ്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഞാൻ മുറിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കും വെള്ളം ഇറങ്ങിയിട്ട് കേടന്നിക്കണം കേട്ടോ. നിറച്ച് പുഴുക്കളുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് അവിടെ തന്നെ തെങ്ങും കുഴിയിലൊക്കെ ഇട്ട് പിന്നെ ഞാൻ മുരിങ്ങ കൊടുക്കണുണ്ട്. മുരിങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് സാമ്പാർ ഉണ്ടാക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ വിചാരിച്ചതേനി കേട്ടോ. നമുക്ക് ദോശയ്ക്കും സാമ്പാർ ഉണ്ടാക്കാം, ചോറിനും സാമ്പാർ എന്നാൽ അതായിക്കോളും എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്ക് കാരമൽ ദോശ മതി പറഞ്ഞപ്പോൾ രാവിലെ സാമ്പാർ ഉണ്ടാക്കിയില്ല. അപ്പോൾ കാരമൽ ദോശയാക്കി. അപ്പോൾ എന്തായാലും സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ മുരിങ്ങയൊക്കെ ഒടിച്ച് വന്നപ്പോൾ തന്നെ പിന്നെ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിന്. അപ്പോൾ അരി കഴുകിയിട്ട് കൊടുത്തു ആദ്യം. അപ്പോൾ ഇന്ന് സാമ്പാറും മുരിങ്ങപ്പേരിയൊക്കെ തന്നെയാണ് കേട്ടോ ചോറിന് കൂട്ടാൻ. പിന്നെ ഞായറാഴ്ച ആകുമ്പോൾ നമ്മളെ മീൻകാരൻ വരില്ല. അപ്പോൾ ഇന്ന് മീനും കിട്ടലുണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഉണക്കൽ മീനാക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ റിച്ചുവിനെ കടയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് ഉണക്കമീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൻ ഉണക്കമീനൊക്കെ കൊണ്ടിട്ട് അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ മഞ്ജുമോളോട് ഞാനൊരു തേങ്ങ പൊളിച്ച് കൊണ്ടുവരുമോ ചോദിച്ചതാട്ടോ, നമുക്ക് മുരിങ്ങപ്പേരി ഉണ്ടാക്കുമ്പോൾ അതിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓളിത് ഇളനീനാണ് ഉമ്മച്ചിയെന്ന് പറഞ്ഞാണ്ട് ഇത് ഞാൻ തിന്നട്ടെ ചോദിക്കാണ് കേട്ടോ. ഇപ്രാവശ്യം എന്താ അറിയില്ല, നമുക്ക് തേങ്ങ ഇട്ടത് നമ്മൾ തേങ്ങ കാണുമ്പം പിന്നെ കുറച്ചൊക്കെ വലുതേക്കാരം, എന്നാലും അതിൻ്റെ ഉള്ളിലത്തത് നല്ലോണം കാമ്പുണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം ഇട്ട തേങ്ങ കാണുമ്പോൾ കുറച്ചൊക്കെ വലിപ്പമുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ, ചെറിയ തേങ്ങയാണ്. അതേപോലെ മൂപ്പും ആയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാന്താരി മുളകൊന്ന് സുർക്കിയിലിടാം കേട്ടോ. അപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ പോയിക്കണം ഇപ്പം. പിന്നെ കുറേ ദിവസം നിൽക്കാനാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒട്ടും ഇല്ലാതെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ കോട്ടൻ്റെ തുണി കൊണ്ട് നല്ലോണം തുടച്ചിട്ട് വേണം കേട്ടോ കുപ്പിക്ക് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം ചെറിയൊരു കുപ്പിയിൽ കുറച്ച് മുളകുള്ളൂ. ഇതിപ്പോൾ ഉപ്പും മുളകും സുർക്കയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ തീർക്കും. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പൂപ്പലൊന്നും പിടിച്ചൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ബോട്ടിലൊക്കെ ആക്കി കൊടുത്തിക്കണ്. എന്നിട്ടേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്, സുർക്കി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഇതേപോലെ ഉപ്പിലിട്ട് വെക്കുമ്പോൾ ഗ്ലാസിൻ്റെ ബോട്ടിലെടുക്കാട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കേടാവേ അല്ലെങ്കിൽ പൂപ്പൽ പിടിച്ചോ ഒന്നും ചെയ്യൂല കേട്ടോ. നേരെ മറിച്ച് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ അത് തുറക്കുമ്പം തന്നെ വേറൊരു സ്മെല്ല് പോലെ തോന്നലുണ്ട്. അപ്പോൾ ഇത് ചെറിയ ബോട്ടിലാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അതിൽ ഞാൻ കുത്തി നിറച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ മുളക്. ബാക്കിയുള്ളത് ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണ്ട, അപ്പോൾ അതിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി വെയിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് മോരിൽ മുക്കിയാണ്ട് അങ്ങനെ ഉണക്കി വെക്കണം. എന്നാൽ പിന്നെ നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പൊരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചു. പിന്നെ ഞാൻ പോയിട്ട് ഫ്രിഡ്ജിൽ പോയിട്ട് നമുക്ക് പിന്നെ സാമ്പാർ ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, കുറച്ച് വെണ്ടക്ക ഉണ്ട്, അതേപോലെ ഒരു പച്ചക്കായ, തക്കാളി, പിന്നെ ഒരു വെള്ളരിക്കൻ്റെ കഷ്ണം, അതൊക്കെ ഇട്ടിട്ടാട്ടോ സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ മെയിനായിട്ട് വെണ്ടക്ക തന്നെയാണ് ഇടുന്നത്. അപ്പോൾ വെണ്ടക്ക സാമ്പാർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി ചോറ് പോകുമ്പോഴത്തേന് ഇവിടെ ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കാന്നാട്ടോ ഞാൻ വിചാരിക്കണത്. സാമ്പാറാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, നമ്മൾ കുക്കറിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്, പിന്നെ അതിനായിട്ട് നിൽക്കണ്ടല്ലോ.
അപ്പോൾ അതാ സാമ്പാർക്ക് ആവശ്യത്തിനുള്ള പരിപ്പ് ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് കഴുകിയെടുക്കണുണ്ട്. സാമ്പാർ നമ്മൾ പല രീതിയിലും ഉണ്ടാക്കലുണ്ട് അല്ലേ. അപ്പോൾ ഇന്ന് ഈ ഒരു രീതിയിലാട്ടോ ഉണ്ടാക്കണത്. പരിപ്പ് ഇട്ട് കൊടുത്തു കഴുകിയാണ്ട് കുക്കർക്ക്. പിന്നെ അതേപോലെ ഒരു സവാളൻ്റെ കഷ്ണം അരിഞ്ഞാണ്ട് അതും ഇട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ചാണ്ട് അതവിടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് ഒരു വിസിലടിച്ചാൽ തന്നെ വേവ് കേട്ടോ. പിന്നെ പച്ചക്കറിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടാലും പരിപ്പ് വേവൊക്കെ ചെയ്യും. അപ്പോൾ എന്താ പറയുക, ചില പരിപ്പുണ്ട് വേവാതെ ഇങ്ങനെ അവിടെ ഇവിടെയും കടിക്കണ പരിപ്പ്. അപ്പോൾ ഇത് ഞാൻ എന്താണെന്ന് അറിയില്ല, ഇത് പുതിയത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രശ്നം വേണ്ടല്ലോ, വേവാത്ത ഒരു പ്രശ്നം വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആദ്യം അതൊന്ന് ഒരു വിസിലടിക്കട്ടെ എന്ന് വിചാരിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് വേഗം പച്ചക്കറികളൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാനുള്ളതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒക്കെ കട്ട് ചെയ്തെടുത്തിക്കണം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കും തക്കാളി ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയിട്ട് ഒന്ന് വാട്ടിയിട്ടാണ് കേട്ടോ അതിക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിക്കിടാനുള്ളത് പച്ചക്കായും വെള്ളരിക്കയൊക്കെയാണ്, പച്ചമുളകൊക്കെ. അതൊക്കെ ഒരു പാത്രത്തിലാക്കിയാണ്ട് അവിടെ കട്ട് ചെയ്ത് വെച്ചേക്കണ്. പിന്നെ അതേപോലെ അതിക്ക് ആവശ്യത്തിനുള്ള പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ടോ ഞാൻ വെണ്ടയ്ക്കും തക്കാളി അല്ലാത്തൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണമല്ലോ. പൊടികളൊന്ന് ചൂടാക്കിയിട്ടാട്ടോ ചേർക്കണത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് സാമ്പാർ പൊടി ഒന്ന് ചൂടാക്കിയിട്ട് അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് അപ്പുറത്തെ അടുപ്പേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കയും തക്കാളി ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താ അറിയോ, പിന്നെ നല്ലോണം വെന്ത് ഇങ്ങോട്ട് കുഴഞ്ഞു പോകും കേട്ടോ. ഇങ്ങനെ വാട്ടിയിട്ടാകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് കുഴഞ്ഞ് എന്താ പറയുക, ആ കൊഴുപ്പ് നല്ലോണം സാമ്പാർക്ക് അങ്ങനെ അങ്ങോട്ട് പോവില്ല. പിന്നെ അങ്ങനെ വഴറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ വഴറ്റിയാണ്ട് ഇട്ട് കൊടുത്തത്. പിന്നെ പുളി പിഴിഞ്ഞ് വെള്ളത്തിലിട്ട്, അല്ല പുളി പിഴിഞ്ഞ വെള്ളം അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് എന്താവട്ടെ ഒന്ന് വർത്താനം പറയുമ്പോൾ ഒക്കെ തെറ്റിപ്പോകുന്നുണ്ട്. നോയ്സ് കൊടുക്കാനൊക്കെ നേരം വൈകിക്കണം. അപ്പോൾ ഇനി വീഡിയോ ചിലപ്പോൾ വൈകിട്ടാവും വരിക. അപ്പോൾ അതുകൊണ്ടാവും എന്താണെന്നറിയില്ല, പറയണതൊന്നുമല്ല വായിക്കൂടെ വരുന്നത്, വിചാരിക്കണതൊന്നുമല്ല വായിക്കൂടെ വരുന്നത്. അപ്പം ഇനി സാമ്പാറൊക്കെ വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് പിന്നെ ഉണക്കമീനൊക്കെ വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ റിച്ചുമോ ഉണക്കമീനൊക്കെ വേഗം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനിതാ അത് മുറിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിലിട്ടാണ്ട് പിന്നെ ഉണക്കമീൻ ഇതേപോലെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടൂലേ. പിന്നെ ചില ആൾക്കാർ കാണാൻ വെള്ളത്തിക്ക് ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കണം. അങ്ങനെ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ന്യൂസ് പേപ്പറിൻ്റെ മഷി വിഷമാണെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട, ഇതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനങ്ങനെ ഉണക്കമീൻ കൊണ്ടുവരലില്ല കേട്ടോ ഇവിടെ, എപ്പോഴെങ്കിലൊക്കെ കൊണ്ടുവരലുള്ളൂ, എനിക്ക് പൂതിയാണ് സമയത്ത്. പിന്നെ മക്കൾക്കൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല ഉണക്കമീനിനോട്. എന്നാലും എപ്പോഴേലൊക്കെ ഇതേപോലെ ഉണക്കമീനൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോലും ഒന്ന് അറിയട്ടെ. അപ്പോൾ അത് വിചാരിച്ച് ഇന്ന് അങ്ങനെ ഉണക്കമീനാക്കിയതാട്ടോ.
അപ്പോൾ ഉണക്കമീനൊക്കെ കുറച്ച് നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ അതിനെടുത്ത് കഴുകി അതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ മുന്നേ ഞാനൊരു ദിവസം ഉണക്കമീൻ പൊരിച്ചിന് കേട്ടോ, ഉപ്പൊക്കെ ഇട്ടാണ്ട്. അന്നറിയില്ലേനി ഉണക്കമീനിൽ ഉപ്പിടാൻ ഇട്ട് കൊടുക്കണ്ട, അതിൽ തന്നെ ഉപ്പുണ്ടാവുന്നൊന്നുള്ളത്. കുറേ മുന്നത്തെ കാര്യമായിട്ടാണ് പറഞ്ഞത്, ഇപ്പോഴല്ല. നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ ഉടനെ ഉണ്ടാവില്ല നമുക്ക് cooking ഒന്നും അറിയാത്തൊരു കാലം, അങ്ങനത്തെ കാലത്ത് കേട്ടോ. പിന്നെ സാമ്പാറൊക്കെ കടുക് വറുത്തെടുത്തു. അതേപോലെ മുരിങ്ങയൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിന് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇനി മുരിങ്ങ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഉപ്പേരി അല്ലേ മുരിങ്ങ ഉപ്പേരി. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ, എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് അവിടെ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞു വെച്ചിനി, അത് ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ അതിക്ക് കാന്താരി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനി, അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഊരി വെച്ച മുരിങ്ങ അതിക്ക് ഇട്ട് കൊടുത്തു, അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ആ ഒരു എണ്ണയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ മുരിങ്ങയൊക്കെ ഒന്ന് വാടി വരുവോളം അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിനി. കുറേ സമയം മുരിങ്ങ വേവിച്ചെടുക്കരുത് കേട്ടോ, അപ്പോൾ മുരിങ്ങ കഴിക്കും, അപ്പോൾ നമ്മളെ ഉപ്പേരി ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ തേങ്ങ ചിരവിയത് കുറച്ചധികം തന്നെ ഉണ്ടായിനി. തേങ്ങ ചിരവിയത് ഇത്ര ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ മഞ്ജുമോള അത് ചിരകി തന്നത്, അപ്പോൾ കുറച്ചധികം ഉണ്ടായിനി. ഇനിയിപ്പോൾ അതവിടെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ മുരിങ്ങുപ്പേരി റെഡിയായി. പിന്നെ ഇതാ ഉണക്കമീനും പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് ഞാൻ പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ നമ്മൾ ഉണക്കമീൻ ഇങ്ങനെ കടിക്കണ സമയത്ത് ഇതിൽ നിന്ന് ഒരു മുളക് എടുത്തിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളകും ഇതേപോലെ ഒരു 2-3 മുളക് ഇട്ട് അങ്ങനെ കീറിയിട്ട് കൊടുത്തിക്കണം അതിൻ്റെ കൂടെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചോറും കൂട്ടാനൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ food കഴിക്കാനൊന്നും ആയിട്ടില്ല സമയം. അപ്പോൾ കഴിക്കണതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, വിളമ്പിയൊന്നും കാണിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.